രാവിലെ. അപ്പോൾ അടിപൊളി ഒരു ചമ്മന്തിയും ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറും കേട്ടോ.
ഉം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിലക്കടല ചമ്മന്തിയാണ് കേട്ടോ, അടിപൊളിയായിട്ട്. തേങ്ങയ്ക്ക് വില കൂടുതലല്ലേ,
അപ്പോൾ മാറ്റി പിടിച്ചു.
അപ്പോൾ ഒക്കെ തേങ്ങയില്ലാത്ത കറികളാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കുക. ഇതൊക്കെ നമ്മൾ നേരാക്കി എടുക്കട്ടെ കേട്ടോ.
ഓക്കേ,
സൗണ്ട് കേൾക്കണ്ടെങ്കിൽ ക്ഷമിക്കുക, അപ്പുറത്ത് സൗണ്ടാണ്,
ഉരുക്കണേൻ്റെ.
എന്തെന്നറിയില്ല. ഇത് നിലക്കടല ചമ്മന്തി അരക്കട്ടെ.
ഉം.
ചീഞ്ചട്ടി ചൂടാവട്ടെ. ആദ്യം നമുക്ക് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക, ചൂടാവട്ടെ. ഇത്രയും നിലക്കടല വേണം കേട്ടോ.
ഉം. എന്താ ഗിഫ്റ്റാ? ഉം.
ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അത് ആയിട്ടാ കോരി എടുക്കട്ടെ.
ഉം.
പത്ത് ചെറിയ ഉള്ളി.
ചെറിയ ചെറിയ തന്നെ വേണം, ചാള പറ്റില്ല.
ചെറിയ ഉള്ളി നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ. ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി.
ഓക്കെ. വഴണ്ടി വരട്ടല്ലേ?
ഏ ആ അതിൻ്റെ എനിക്ക് രണ്ട് പച്ചമുളക് ഇട്ടോ, ചെറുതാണ്.
വഴണ്ടി വരട്ടല്ലേ?
എരിവിന് ആവശ്യത്തിന് ആറേഴ് വറ്റൽമുളക് ഇട്ടാ. കറിവേപ്പില വേണ്ടോളം. രണ്ട് തക്കാളി ഇട്ടാ, നല്ല പുളിയുള്ള തക്കാളി.
ഒന്ന് വഴണ്ട് പറ്റുക തക്കാളി നന്നായിട്ട്.
ആയാ.
തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കേട്ടോ.
തീ ഓഫ് ചെയ്യാം.
തീ ഓഫ് ചെയ്തു. നമ്മുടെ കടലയിട്ട് കൊടുക്കുക,
ഉപ്പിട്ട് കൊടുക്കുക.
ഉപ്പിട്ട് കൊടുക്കുക. ഇത് ആറിയിട്ട് അരച്ചിട്ട് വരാം കേട്ടോ.
ഉം.
നമ്മുടെ ചമ്മന്തി അരച്ചിട്ട് വന്നു കേട്ടോ. ഞാൻ ഇതാണ്ട ഇത്ര ലൂസിൽ അരച്ചു. സൂപ്പറല്ലേ?
അടിപൊളിയായി.
താളിച്ചെടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതിയേ, ചൂടാവട്ടെ. കുറച്ച് കടുക്, ഉഴുന്നുപരിപ്പ്, ഒരു വറ്റൽമുളക്, കറിവേപ്പില. ചമ്മന്തി റെഡി ആയിട്ടോ.
അതെ അതെ. ഞാൻ dosa നോക്കാം. ഉം.
സൂപ്പർ ചമ്മന്തി. ഇതിന് തേങ്ങ. നമുക്ക് സാമ്പാർ വെക്കാട്ടാ. എളുപ്പത്തിലൊരു സാമ്പാർ. ചട്ടിയും ചൂടാവട്ടെ. ചട്ടി ചൂടായിട്ടാ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ചൂടാവട്ടെ നന്നായിട്ട്. എണ്ണ ചൂടായി കടുകിട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉലുവ,
ഉം.
കാൽ ടീസ്പൂൺ നല്ല ജീരകം കേട്ടോ. രണ്ട് വറ്റൽമുളക്,
എന്താ വറ്റൽമുളക് പൊട്ടാത്തത്?
വറ്റൽമുളക്, രണ്ടോളം കറിവേപ്പില, ഒരു സവാള, രണ്ട് പച്ചമുളക്. സവാള ഒന്നും വേണ്ട പറ്റേട്ടാ നന്നായിട്ട്. രണ്ട് മൂന്ന് വെണ്ടയ്ക്ക കേട്ടാ. ഒരു മൂന്ന് വെണ്ടയ്ക്ക, മൂന്നെണ്ണല്ല നാല് വെണ്ടയ്ക്ക.
മുരിങ്ങക്കായ,
മുരിങ്ങക്കായ, ഒരു വഴുതനങ്ങ, ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു തക്കാളി.
ഒരു തക്കാളി, എല്ലാം ഓരോന്നാ.
വെണ്ടയ്ക്ക ആദ്യം വഴറ്റിയെടുക്കാം. നമ്മുടെ മുരിങ്ങക്കായ, വഴുതനങ്ങ, ഉരുളക്കിഴങ്ങ് കേട്ടാ,
ഉം.
തക്കാളി.
ഒന്നും കൂടി വഴണ്ട് വരട്ടെ.
ഉം.
പൊടികളിട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി കേട്ടോ, അര ടീസ്പൂണ് കായപ്പൊടി. ഇനി നമ്മുടെ വാളംപുളി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് നെല്ലിക്കേൻ്റെ വലിപ്പത്തിൽ പുളിക്കനുസരിച്ച്.
ഉം.
കല്ലുപ്പാണ് കേട്ടോ. പുളി കിടന്ന് വേകട്ടെ കഷ്ണങ്ങൾ. നമ്മുടെ കഷ്ണമൊക്കെ വെന്തു കേട്ടോ.
ഉം.
കണ്ടോ, നന്നായി വെന്തു. നേരത്തെ പരിപ്പ് വേവിച്ച് വെച്ചാണ് കേട്ടോ, അതിലൊഴിച്ച് കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ.
ഉം.
നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടാ. പരിപ്പൊക്കെ ഇട്ട് തിളച്ചു. ഇനി ഇതിൽ താളിക്കണ്ട, താളിച്ചൊഴിച്ചതല്ലേ.
അതെ.
സൂപ്പർ സാമ്പാർ. ഇനി dosa ഉണ്ടാക്കുക.
ഉം, ഉം. ഇത് ആയല്ലോ.
dosa ഉണ്ടാക്കട്ടെ ഏട്ടാ. എന്താ കാക്കകൾ കരയണ്.
ഉം.
ഇന്ന് ഉണ്ണി dosa കൊണ്ടുപോണ. നല്ല മൊരിഞ്ഞ dosa ഉണ്ണിക്ക് ആക്കാനാട്ടാ.
Pepper roast.
ചമ്മന്തി, നല്ല മൊരിഞ്ഞ dosa കേട്ടാ. സൂപ്പർ സാമ്പാറും. ഇതാ ഏട്ടാ കഴിക്ക്, ഞാൻ ഉണ്ടാക്കിയെടുക്കട്ടെ.
ഒന്നും കൂടി ഇട്ടോ. ചൂട് dosa ഒന്നും കൂടി. ചമ്മന്തി.
അടിപൊളി ചമ്മന്തി കേട്ടാ. ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കുക.
ഇത് അത് സൂപ്പറായിട്ട് അടിപൊളി.
ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക.
ഈ ചമ്മന്തി ഉണ്ടാക്കാത്തവര് ഉണ്ടാക്കി നോക്കുക കേട്ടാ. Super taste. Sambar പിന്നെ എല്ലാവർക്കും അറിയാലോ, സിമ്പിൾ സാമ്പാർ.
അതെ അതെ. പുതിയൊരു വീഡിയോ ആയിട്ട്
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
എല്ലാവർക്കും tata, bye bye, see you.
നമുക്ക്.